മലപ്പുറം തിരുനാവായിൽ നടക്കുന്ന കുംഭമേളയ്ക്ക് സമാനമായ മഹാമാഘ മഹോത്സവത്തിന് തിരക്കേറുകയാണ്. അവധി ദിവസങ്ങളിൽ വൻ ഭക്തജന തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. നിള ആരതി കാണാനാണ് ഏറെ പേരും എത്തുന്നത്. ഇന്ന് രാവിലെ 8:30-ഓടെ നിളാ സ്നാനവും നടന്നു. തിരുനാവായിൽ നിന്നും ശിവദാസ് കരമന തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
തിരുനാവായിൽ നടക്കുന്ന മഹാമഘ മഹോത്സവം ഇന്ന് 9-ാം ദിവസമാണ്. ഓരോ ദിവസവും വലിയ രീതിയിലുള്ള ഭക്തജന തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. വ്യത്യസ്തമായ പൂജകളാണ് ഓരോ ദിവസവും നടക്കുന്നത്. ഇന്നും അത്തരത്തിലുള്ള പൂജകൾ ഉണ്ട്. രാവിലെ മഹാഗണപതി ഹോമത്തോടെയായിരുന്നു തുടക്കം. അതിനുശേഷം നിരവധി ഭക്തർ പങ്കെടുത്ത സ്നാനം ഉണ്ടായിരുന്നു, നിളാ സ്നാനം ഉണ്ടായിരുന്നു. ഈ ഒരു മഹാമഘ മഹോത്സവത്തിൽ വളരെ പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ ഒന്നാണ് നിളാ സ്നാനം. അതോടൊപ്പം തന്നെ നിള ആരതി. ഇത് രണ്ടുമാണ് ഏറ്റവും പ്രധാനം. ഇതോടൊപ്പം തന്നെയാണ് വിവിധ പൂജകൾ ഉള്ളത്. ഇന്ന് ചാത്തൻ പൂജ അടക്കമുള്ളവ ഉണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായ പൂജകൾ വ്യത്യസ്ത ദിവസങ്ങളിൽ നടക്കുന്നുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും അതോടൊപ്പം തന്നെ വിവിധ ജില്ലകളിൽ നിന്നും അടക്കം നിരവധി ഭക്തർ ഈ തിരുനാവായ മഹാമഘ മഹോത്സവത്തിലേക്ക് എത്തുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഭക്തർ എത്തുന്നത് വൈകിട്ട് തന്നെയാണ്. വൈകിട്ട് നിള ആരതി കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ ഭക്തർ എത്തുന്നത്. ജനുവരി 18 മുതലാണ് ഈ മഹാമഘ മഹോത്സവം തിരുനാവായയുടെ മണ്ണിൽ ആരംഭിച്ചത്. ഒരു സനാതന സംസ്കാരത്തിന്റെ പുനരുജ്ജീവനം തന്നെയാണ് ഇതുവഴി ലക്ഷ്യമാക്കുന്നത്. പണ്ട് കാലത്ത് ഇവിടെ നടന്നിരുന്ന നദീപൂജ അതിന്റെ ഒരു വീണ്ടെടുപ്പ് തന്നെയാണ്. ഏകദേശം 2.5 നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഇവിടെ ഇത്തരത്തിലുള്ള നദീപൂജ ഉണ്ടായിരുന്നു. പിന്നീട് ടിപ്പു സുൽത്താന്റെ പടയോട്ട കാലത്തും അതിനുശേഷമുള്ള മറ്റു വൈദേശിക ശക്തികളുടെ എല്ലാം തന്നെ അധിനിവേശത്തോടെ അത് നിന്നു പോവുകയായിരുന്നു. അതിനുശേഷം 2016 മുതലാണ് ചെറിയ രീതിയിൽ ഇത്തരത്തിലുള്ള നദീപൂജയും സന്യാസി സംഗമവും ഇവിടെ ആരംഭിച്ചത്. അതിനുശേഷം ഇപ്പോൾ വിശാലമായി തന്നെ കുംഭമേളയ്ക്ക് സമാനമായ രീതിയിൽ തന്നെ മാഘമക മഹോത്സവം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാശ്മീർ പണ്ഡിറ്റുകളുടെ നേതൃത്വത്തിൽ തന്നെയാണ്, ഗംഗാ ആരതി നടത്തുന്ന പണ്ഡിറ്റുകളുടെ നേതൃത്വത്തിൽ തന്നെയാണ് നിള ആരതി നടക്കുന്നത്. അതോടൊപ്പം തന്നെ പൂജാകർമ്മങ്ങൾ നടത്തുന്നത് വൈദഗ്ധ്യമുള്ള ആചാര്യന്മാരുടെ നേതൃത്വത്തിലാണ്. മറ്റു ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും അടക്കമുള്ള ആചാര്യന്മാർ ഇതിന് നേതൃത്വം നൽകുന്നുണ്ട്. വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് തന്നെയാണ് ഓരോ ദിവസം കഴിയും തോറും ഈ തിരുനാവായയുടെ മണ്ണിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.